Hello my guys.
ഇന്ന് അവല് സുബൈക്ക് നീച്ച് 69 കിലോമീറ്റർ ഓടിങ്ങാണ്ടാണ് നമ്മൾ ഇന്ന് Trainingin റോട്ടിലിറങ്ങിയപ്പോ കാണുന്ന ഒരു 8-10 നായ്ക്കൾ കൂടിങ്ങാണ്ട് ഒരു പെൺപട്ടിനെ ബലാത്സംഗം ചെയ്യണ കാഴ്ച. നമ്മൾ നല്ലൊരു നായായോണ്ട് നീട്ടിയൊരു ഓൺ അടിച്ചിങ്ങാണ്ട് ആ പട്ടിനെ രക്ഷപ്പെടുത്തി. Nilambur ഇലെ എടക്കരക്കാണ് നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ. ഓണയ്ക്ക് പ്രീ വർക്കൗട്ട് മീലായിട്ട് ഒരു നേന്ത്രപ്പയം പീങ്ങിയത് ഒരു മുട്ട പീങ്ങിയാണ് കുത്തിക്കുക. അങ്ങനെ അവിടെ എത്തിങ്ങാണ്ട് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തു. വർക്കൗട്ട് ഒന്നും ഞാൻ ഇതിലിടുന്നില്ല, ഫുള്ള് യൂട്യൂബിലിടുന്നുണ്ട്. യൂട്യൂബിന്റെ ലിങ്ക് ബയോയിലുണ്ട്. ബേസിക്സ് ഒന്നും മറന്നിട്ടില്ല ഞാൻ, പക്ഷെ എന്റെ തടി കൊണ്ട് വെച്ച് എനിക്ക് തീരെ ഫിറ്റ്നസ് ഇല്ല ഇപ്പൊ നമുക്ക്. ഇതല്ല എന്റെ ഫസ്റ്റ് ഡേ ട്രെയിനിങ്. ഫസ്റ്റ് ഡേത്തെ Trainingൽ പണ്ടാറടങ്ങാനായിട്ട് ഒരു പ്രൊമോഷൻ കുത്തിക്കയറ്റിക്കണം. അതാണെങ്കിൽ 20-ാം തീയതി ഇടാനും പറ്റും. അങ്ങനെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. നാളെ കുഞ്ഞാൻ പാണ്ടിക്കാടിന്റെ ഇപ്പൊ കളി ഉണ്ടായോണ്ട് ലൈറ്റ് ആയിട്ടുള്ള ചെയ്തു. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന ഗ്ലൗസ്. ഒരു അപ്പി ഗ്ലൗസ് ആണ്, ആരും വാങ്ങും. ഓനട്ടിക്കണ ടൗസറിന്റെ എത്രയോ ഇഞ്ചറിന്ന് രക്ഷപ്പെടുത്തിയ ഒരു ടൗസർ. 2.5 വർഷത്തിന് ശേഷം ഞാൻ ആ ടൗസർ പിന്നെയും കണ്ടുമുട്ടി. നമ്മൾ യൂസ് ചെയ്യുന്ന പ്രോട്ടീൻ പൗഡർ ഒപ്റ്റിമൽ ന്യൂട്രീഷന്റെ ഇതേപോലത്തെ ചെറിയ പാക്കറ്റുകളാണ്. അതാകുമ്പോൾ നമുക്ക് എല്ലായിടത്തും കൊണ്ടാവും. അത് കഴിഞ്ഞ് കണ്ട് കുളിക്കാൻ വേണ്ടിയിട്ട് ഓല അവിടെ ഒരു ചോലക്കാണ് പോയി. ഏതാ മോനെ വള്ളത്തിന്റെ ഒക്കെ തണുപ്പ്, നാടുകാണി മലന്റെ മുകളിൽ നിന്ന് വരുന്ന വള്ളം, ഇതൊക്കെ അല്ലടാ മൊത്തം ലൈഫ്. പിന്നെ മയോണൈസ് കൂട്ടാതെ നല്ലൊരു ഹണി അൽഫാം. പിന്നെ നമ്മൾ കോഴിക്കോടിലെ Tiara 5 star Hotel പോയി. മോനെ റൂമൊക്കെ ഏതാ വൈബ് അറിയാം, നമ്മളൊന്ന് റിലാക്സ് ചെയ്യാൻ വന്നു. ഇവിടെ നോക്കിയ കോഴിക്കോടിന്റെ ഒരു ഭാഗം മൊത്തം കാണാം. അത് കഴിഞ്ഞ് കണ്ട് നമ്മൾ പോയത് മസിൽസ് ഒക്കെ ഒന്ന് ലൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് Tiara തന്നെ സ്പാ. അങ്ങനെ നല്ലൊരു സ്പായും ചെയ്തു. മസിൽസ് ഒക്കെ റിലാക്സ്. നല്ലൊരു ചൂടുവെള്ളത്തിൽ നല്ലൊരു കുളിയും കുളിച്ച് കഴിഞ്ഞ് വന്നപ്പത്തിന് ഓറഞ്ച് ജ്യൂസും ഫ്രൂട്ട് സലാഡും വന്നിട്ട് അതും തിന്നുകാണ്ട് ഒരൊറ്റ കടത്താണ്. പുറത്താണെങ്കിലും അലാക്കിന്റെ ഇടിയുമായി ഉറങ്ങിയതേ അറിഞ്ഞുള്ളൂ. നല്ല സുഖം ഉണ്ടായിരുന്നു കടന്നുറങ്ങാൻ. അപ്പത്തിന് നീച്ചപ്പത്തിന് അടുത്ത ഫുഡ് വന്നു. അങ്ങനെ അതും തിന്നുകാണ്ട് പിന്നെ നമ്മൾ കടന്നുറങ്ങി. അപ്പൊ ബാക്കി നാളെ.